നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സത്സംഗം വീഡിയോ മാത്രമേ ഉള്ളൂ, കഥ പറയണ വീഡിയോ ഇല്ല. കാരണം ഞങ്ങളിവിടെ അമ്പലനടയിലാണ് നിൽക്കുന്നത്. ഇൻഡോർ ഷൂട്ടും പറ്റാത്തൊരവസ്ഥയാണ്. കറണ്ട് പോയിരിക്കുകയാണ്. ഔട്ട്ഡോറ് നല്ല മഴ, എല്ലായിടത്തും നല്ല മഴ. അപ്പോൾ ഭഗവതിക്കെട്ടിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, വടക്ക് വശം, അമ്പലത്തിൻ്റെ വടക്ക് വശത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എന്താ പറയുക, കുറച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. കാരണം വൈശാഖത്തിൻ്റെ നാമജപത്തിൻ്റെ അപ്ഡേഷൻസ് ഏത് വീഡിയോയിലാന്ന് കൺഫ്യൂസ് ആവണ്ട. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം വീഡിയോ ഇല്ലെങ്കിൽ ആ ദിവസത്തെ എന്താ പറയുക കൗണ്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കയ്യിലെടുത്ത് വെച്ചോളൂ, പിറ്റേ ദിവസം നമുക്ക് ഒന്നിച്ച് അപ്ഡേറ്റ് ചെയ്യാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ വേണം ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ. ഇപ്പം സമയം ഏതാണ്ട് 3:45. അകത്ത് നിന്ന് ശിവേലിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. 3:30-ക്കാണ് നട തുറക്കുന്നത്. അപ്പം ആ നട തുറന്ന സമയത്ത് ഉച്ചശിവേലിയുടെ ആ ഒരു വാദ്യങ്ങളൊക്കെ ഇപ്പം കേൾക്കാനുണ്ട്. നമ്മളുടെ ഉണ്ണികൃഷ്ണൻ ഇന്നലെ മുഴുവൻ ഊഞ്ഞാലാടുമായിരുന്നു. ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഭാഗ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ഏകാദശിയുടെ പ്രത്യേകതകളെല്ലാം പറയാനായിട്ട്. വൃശ്ചിക മാസത്തിലാണ് ഗുരുവായൂർ ഏകാദശി വരുന്നത്. വെളുത്തപക്ഷ ഏകാദശിയാണ്. ഈ വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനവധി അനവധി പ്രത്യേകതകളുണ്ട്. ഗുരുവായൂരത്തെ പ്രതിഷ്ഠാദിനമാണ്, അത് ശരിയാണ്. അതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, അതാണ്. പിന്നെ ഗീതാദിനമാണ്. ഗുരുവായൂരപ്പൻ അർജുനനെ ഗീതോപദേശം നൽകിയ ദിവസമാണ്. അങ്ങനെ അനേകം പ്രത്യേകതകളുണ്ട്. ഗുരുവായൂർ ഏകാദശി ദിവസം നമ്മളുടെ ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞ ദിവസമാണ്. അങ്ങനെ അനേകം പ്രത്യേകതകളുള്ള ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. ഇനി നമുക്ക് കൂടുതൽ ഏകാദശിയോടനുബന്ധിച്ച് വരുന്ന സമയത്ത് ഏകാദശിയെ കുറിച്ച് കൂടുതലായിട്ട് പറയാം കേട്ടോ. അടുത്ത ചോദ്യം, ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പെരുമ്പൂജ എന്നാൽ എന്താണെന്ന്. എനിക്കറിയില്ല പെരുമ്പൂജയുടെ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല. ഉദയാസ്തമന പൂജയിലെ 18ാമത്തെ പൂജ പെരുമ്പൂജയാണെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഉദയാസ്തമന പൂജ എന്ന് പറയുന്നത് ഗുരുവായൂരമ്പലത്തിൽ മാത്രം നടക്കുന്നതാണോ ചോദിച്ചു. അല്ല കേട്ടോ. പല ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളിലും അല്ലാത്ത ക്ഷേത്രങ്ങളിലും ഒക്കെ ഉദയാസ്തമന പൂജ നടക്കാറുണ്ട്. പക്ഷെ ഇത്ര സുലഭമായിട്ട് നടക്കാറില്ല, വിശേഷാൽ അവസരങ്ങളിലാണ് നടക്കാറുള്ളത്. ഇത്ര സുലഭമായിട്ട് എനിക്ക് തോന്നുന്നത് ഗുരുവായൂരമ്പലത്തിൽ മാത്രമാണ് കേട്ടോ ഇങ്ങനെ നടക്കുന്നത്. അതുപോലെ തന്നെ ഉദയാസ്തമന പൂജ ഈ വൈശാഖമൊന്നും അല്ലാത്ത സമയത്ത് എല്ലാ ആഴ്ചയിലത്തെ ഈ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം എന്തായാലും ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുമോ ചോദിച്ചിട്ടുണ്ട്. പബ്ലിക് ഹോളിഡേയ്സിലൊന്നും ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കില്ല, അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരിക്കും കേട്ടോ. പബ്ലിക് ഹോളിഡേയ്സിൽ ക്രമാതീതമായ തിരക്ക് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഇല്ലാത്തത്. പിന്നെ എനിക്ക് അടുത്തതായിട്ട് പറയാനുള്ളത്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഗുരുവായൂർ മുങ്ങിപ്പോയോ എന്ന്, ഗുരുവായൂർ വെള്ളപ്പൊക്കമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വീഡിയോ കണ്ടിരുന്നു, തെക്കേ നടയിൽ നിറയെ വെള്ളം കയറിയിട്ട്. അത് എന്താണെന്നറിയില്ല കേട്ടോ, പെട്ടെന്ന് അന്തരീക്ഷമൊക്കെ നല്ലോണം മാറിയില്ലേ, അന്ന് നല്ല മഴയും പെയ്തില്ലേ, പെട്ടെന്ന് ആ വെള്ളമൊന്നും താഴുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആനയൊക്കെ അങ്ങനെ നീന്തി പോണ പോലെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ വടക്കേ നടയുടെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാണ് തെക്കേ നട എന്ന് പറയുന്നത്. അപ്പോൾ അതായത് നമ്മൾ guruvayoor അമ്പലത്തിൽ നിന്ന് പോയിട്ട് നേരെ കേശവനാനേനെയൊക്കെ കാണാൻ പോകില്ലേ, ആ ഭാഗമാണ് കേട്ടോ ആ ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആ വെള്ളമൊക്കെ താഴ്ന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഫ്ലഡൊന്നും ആയിട്ടില്ല, ഇവിടെ അങ്ങനെ ഗുരുവായൂർ മുങ്ങിപ്പോയിട്ടൊന്നുമില്ല. ഇപ്പം എല്ലായിടത്തും വെള്ളം കുറവാണ്, ശാന്തമാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കരുതിയിട്ട് നാളേക്ക് അങ്ങനെ ആവില്ല എന്ന് പറയാൻ പറ്റില്ല. നല്ല മഴക്കാറുണ്ട്, നല്ലോണം മഴ പെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തൃശ്ശൂർ മൊത്തം റെഡ് അലേർട്ടാണല്ലോ. അപ്പം എനിക്കറിയില്ല കേട്ടോ ഇനി നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന സമയമാകുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ മാറി മറിയുമെന്ന്. കാരണം കഴിഞ്ഞ ദിവസം വടക്കുന്നാഥനെ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു. വടക്കുന്നാഥനെ അമ്പലത്തിലേക്ക് കയറുന്ന സമയത്ത് നല്ല ഘോരമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയ പോലെയല്ല, ഒരു 20 മിനിറ്റിന് ശേഷം തിരിച്ച് തൃശ്ശൂർ റൗണ്ടിലേക്ക് ഇറങ്ങിയത് ഞങ്ങൾ ആകെ ഞെട്ടിപ്പോയി. ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോൾ ഉണ്ടായിരുന്ന ഒരവസ്ഥയല്ല, കാറൊക്കെ മുങ്ങിപ്പോവോ ഒലിച്ചു പോകുമെന്നൊക്കെ തോന്നി. അത്രയധികം വെള്ളം ഒരു അരമണിക്കൂറിനുള്ളിൽ റൗണ്ടിൽ മൊത്തമായി. അപ്പം ഞങ്ങൾക്ക് ആ റൗണ്ട് വിട്ട് പുറത്തേക്ക് പോരാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രകൃതിയുടെ ഒരു മാറ്റം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഭയമാവും, ആ രീതിയിലാണ്. അപ്പം ഇപ്പോൾ തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ല. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പ്ലാൻ ചെയ്തിരുന്നു വരാൻ, പക്ഷേ ഗുരുവായൂർ ഭയങ്കര വെള്ളപ്പൊക്കമാണെങ്കിൽ വരണില്ല എന്ന് പറഞ്ഞിട്ട് അത്രയ്ക്കൊന്നുമില്ല കേട്ടോ. ഇന്ന് ഇത്തിരി തിരക്കും കുറവുണ്ട്. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മഴ കാരണം തന്നെയായിരിക്കും, അല്ലെങ്കിൽ റെഡ് അലേർട്ടൊക്കെ കേൾക്കുമ്പോൾ വരണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരും വരില്ലല്ലോ. അതുകൊണ്ട് ഇത്തിരി തിരക്കും കുറവുള്ള ദിവസമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നാമജപത്തിൻ്റെ കൗണ്ടിങ് ഇന്ന് എൻ്റെ കൗണ്ടിങ് കംപ്ലീറ്റ് ആയിട്ടില്ല. വാട്സാപ്പിൽ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. വാട്സാപ്പിൽ തന്നെ എനിക്ക് 7 ലക്ഷം നാമത്തോളം കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ നമ്മളുടെ കമൻറ്റായിട്ട് അറിയിച്ചവരുടെ ഒന്നും നാമം ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ എത്രയാണെന്നുള്ളതും നാളത്തെ എത്രയാണെന്നുള്ളതും രണ്ട് കൗണ്ടും കൂടെ ഞാൻ കൊണ്ടുവരാം കേട്ടോ. എനിക്ക് തോന്നുന്നു 22 ലക്ഷത്തിലും മേലെ ഉണ്ടായിരിക്കും. ഇന്നലെ 22 ലക്ഷമല്ലേ ഉണ്ടായിരുന്നത്, അപ്പോൾ ഇന്ന് 22 ലക്ഷത്തിലും മേലെ ഉണ്ടായിരിക്കും. കാരണം ഒരാൾ, ഒരു പെൺകുട്ടിയാണ്, ആ കുട്ടി ഒറ്റയ്ക്ക് തനിച്ച് 1 ലക്ഷം നാമമാണ് ഒരു ദിവസം കൊണ്ട് ജപിച്ചതെന്നാണ് പറയണത്. എനിക്ക് കേട്ടിട്ട് അവിശ്വസനീയമായിട്ട് തന്നെ തോന്നി കേട്ടോ. ശരിക്കും നല്ലോണം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള പോലെ. പക്ഷെ ആ കുട്ടി നുണ പറയില്ലല്ലോ ആരും. ഇന്ദു തനുജ എന്നാണ് ആ കുട്ടിയുടെ പേര്. ഇന്ദു തനുജ. ഇന്ദു തനുജയ്ക്ക് എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം അത്രയധികം ഉണ്ടാവട്ടെ. അഭിനന്ദനങ്ങൾ, നമസ്കാരം എല്ലാം അറിയിക്കുന്നു. ഒരു ദിവസം കൊണ്ട് 1 ലക്ഷം നാമം ജപിക്കണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ആരും അത് കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഞാനിത് പറഞ്ഞ സമയത്ത് ഊണിലും ഉറക്കത്തിലും ജപിച്ചിട്ടുണ്ടാവും, അല്ലാതെ എങ്ങനെ 1 ലക്ഷം എത്തിക്കാന്ന് ഒരുപാട് പേര് ചോദിച്ചു. ചിലപ്പോൾ അതായിരിക്കാം എങ്ങനെയാ ആ കുട്ടിക്ക് 1 ലക്ഷം വരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഗ്രേറ്റ് അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഈ ഒരു കൗണ്ടൊക്കെ പറയുമ്പോഴേ എല്ലാവർക്കും ഓ 1 ലക്ഷം ഇതെന്ത് നാമം ജപിക്കലാവും, നാരായണ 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 ഇങ്ങനെ പറയലായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടായിരിക്കാം. ഈ 1 ലക്ഷം നാമത്തിൽ ഒരു 10 നാമമെങ്കിലും ആ കുട്ടി കോൺസെൻട്രേറ്റ് ചെയ്ത് ജപിച്ചിട്ടുണ്ടാവില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ 10 നാമത്തിൻ്റെ പുണ്യം മതിന്നേ നമുക്ക് ഒരു ജന്മം മുഴുവൻ കഴിഞ്ഞുകൂടാൻ. അത്രയ്ക്ക് കാരുണ്യവാനാണ് നമ്മളുടെ ഗുരുവായൂരപ്പൻ. അദ്ദേഹം അത്രയധികം അനുഗ്രഹദായകത്വമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ഒരു നാമം ജപിച്ചാൽ അദ്ദേഹം അത്രയധികം തിരിച്ച് സ്നേഹിക്കും. അതുകൊണ്ട് തന്നെ തനുജയുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം മഞ്ജുഷ VP എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ വൈശാഖ മാസം ആയതുകൊണ്ട് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെയില്ല, വൈശാഖ മാസത്തിൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കും. വൈശാഖമായിട്ട് ഗുരുവായൂരപ്പനെ പൂജാതി കർമ്മങ്ങളിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ അല്ലെങ്കിൽ പൂജകൾ വ്യത്യാസം വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ പ്രവേശിപ്പിക്കാമെന്നുള്ള റെസ്ട്രിക്ഷൻസ് വരുന്നത് കേട്ടോ. അതല്ലാതെ സാധാരണ പോലെ ഭഗവാന്റെ റൂട്ടീനിലൊന്നും വ്യത്യാസമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാനൊന്നും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, സാധാരണ പോലെ തന്നെയാണ്. പക്ഷേ പല ആൾക്കാർക്കും മനസ്സിലാവാത്തത് ഇപ്പോൾ എന്താ പറയുക, സ്പെഷ്യൽ ദർശനങ്ങളില്ല എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയക്കാറുണ്ട്. സ്പെഷ്യൽ ദർശനങ്ങൾ എന്നുദ്ദേശിക്കുന്നത് VIP പാസ്സുള്ളവരുടെ അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ അംഗങ്ങളെയൊക്കെയാണ് ഈ ഒരു സ്പെഷ്യൽ ദർശനത്തിലൂടെ ഇപ്പോൾ പ്രവേശിപ്പിക്കുന്നില്ല എന്ന് പറയുന്നത്. പക്ഷേ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ 1000-ൻ്റെയും 4500-ൻ്റെയും നെയ്വിളക്ക് ഷീട്ടാക്കിയാലുള്ള പ്രവേശനവും അതുപോലെ തന്നെയുണ്ട്. ജനറൽ ക്യൂ സംവിധാനത്തിലൂടെ, സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനത്തിലൂടെയൊക്കെ വരുന്നതിന് യാതൊരു മാറ്റങ്ങളും ഇല്ല, അതേപോലെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യണേ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ചോദ്യങ്ങളൊന്നും തന്നെ എടുത്തിട്ടില്ല എന്ന് പറയാം, കുറേ ചോദ്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, മഴ കനക്കുന്നു, ഭയങ്കരമായിട്ട് മഴ കൂടുന്നു. ഞാൻ എൻ്റെ കുട്ടികളെയൊക്കെ തനിച്ചിരുത്തിയിട്ടാണ് പോകുന്നത്. ഒന്ന് ഇടി വെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പേടിയാവും. അപ്പം ഞാൻ വേഗം തിരിച്ചു പോവാണ്, കൂടുതൽ സമയം നിൽക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ വൈശാഖ മാസ ഭജന വീഡിയോ ഉണ്ടാവുന്നതല്ല. ഈ ഒരു ഡിസ്റ്റർബൻസിൽ കഥ പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കില്ല. ഞാൻ ഇൻഡോറിൽ കഥ പറഞ്ഞിട്ട് തന്നെ കേൾക്കണില്ല എന്ന് എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, സൗണ്ട് താഴ്ന്നു പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഔട്ട്ഡോറായിട്ട് കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, രണ്ടാമത് ഇവിടെ വെച്ച് പറഞ്ഞാൽ നേരെയാവും തോന്നണില്ല. അതുകൊണ്ട് കഥ നമുക്ക് നാളെ പറയാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് എല്ലാവരും അവനവൻ്റെ NAMAJABAM, ഇന്നത്തെ NAMAJABAM അപ്ഡേറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെയും നാളത്തെ നാമജപ സംഖ്യ എത്രയാണെന്ന് നാളെ ഞാൻ പറയാം. അതുപോലെ ഏതെങ്കിലും കാരണവശാൽ നാളത്തെ വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസത്തെ വൈശാഖ മാസത്തിലെ വീഡിയോ ക്യാൻസലായി പോകുന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ NAMAJABAM നിങ്ങൾ എവിടെയും അപ്ഡേറ്റ് ചെയ്യണ്ട. അതിനുശേഷം വരുന്ന വീഡിയോൻ്റെ താഴെ, അതിൻ്റെ നെക്സ്റ്റ് ഡേ ഞാൻ വരുന്ന സമയത്ത് ആ വീഡിയോൻ്റെ താഴെ മാത്രം കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇപ്പോഴും നമ്പർ, വാട്സപ്പ് നമ്പർ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരോട് 8111937939 ഇതാണ് കേട്ടോ വാട്സപ്പ് നമ്പർ. 8111937939. ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ പല ആൾക്കാരും അടുത്തതായിട്ട് പറയുന്നത് വാട്സപ്പ് നമ്പറിൽ ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ്. ഇതിൽ വാട്സപ്പ് മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ പേഴ്സണൽ നമ്പറല്ല, ഇത് guruvayoor ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഒഫീഷ്യൽ നമ്പറാണ്. ഇതിൽ വാട്സപ്പ് മാത്രമാണ്. ഈ വാട്സപ്പ് നമ്പറിൽ എപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാലും എനിക്ക് തന്നെയാണത് കിട്ടുന്നത്. അതിന് ഞാൻ നിങ്ങൾക്ക് വോയിസ് നോട്ടായിട്ടാണ് മറുപടി തരാറുള്ളത്. അതുകൊണ്ട് വേറെ ആരെങ്കിലും എടുക്കുമോ വേറെ ആരെങ്കിലും കേൾക്കുമോ എന്ന് വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ തന്നെയാണ് നോക്കുന്നത്. പക്ഷെ വിളിച്ചാൽ കിട്ടില്ല. ഒന്നാമത് എനിക്ക് അല്ലെങ്കിലേ കോൾ എടുക്കുന്ന സ്വഭാവമില്ല, കോൾ എടുക്കാൻ ഇഷ്ടമല്ല. കാരണം എപ്പോഴും ബഹളം ഉണ്ടാവും കുട്ടികൾ. എനിക്ക് ചെവി കുറച്ച് പതിക്കണമെന്നൊക്കെ സംശയമുണ്ട്. അപ്പോൾ എനിക്ക് കേൾക്കില്ല കേൾക്കില്ല തോന്നും. അതുകൊണ്ട് ശരിയാവില്ല പറഞ്ഞാൽ ഞാൻ വോയിസ് ആയിട്ട് മറുപടി തരുന്നതാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് നാമം ജപിച്ചോളൂ. കൂടുതൽ അപകടങ്ങളൊന്നും, പ്രകൃതിദത്തമായ അപകടങ്ങളൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും സുരക്ഷിതരായിട്ടും സംരക്ഷിതരായിട്ടും ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടവരായിട്ടും ഇരിക്കട്ടെ. നാളെ കാണാം കേട്ടോ. നന്ദി.